4 വയസ്സുകാരിയെ പീഡിപ്പിച്ച നേതാവ് അറസ്റ്റിലായിട്ടുണ്ടാവും, അറസ്റ്റിലാവണം. പക്ഷെ അത് മാത്രം പോരാ, ചിലപ്പോൾ റിമാൻഡിൽ പോയിരിക്കാം, ജാമ്യം കിട്ടുമായിരിക്കാം. പക്ഷെ അതല്ല, ആ ശിക്ഷയല്ല കൊടുക്കേണ്ടത്. ഈ കുട്ടികൾക്കെതിരെയുള്ള ഈ ആക്രമണം, ലൈംഗികമായിട്ടുള്ള പീഡനം, ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാലേ, അവന്മാർ വയറ് കീറിയിട്ട് അതിൽ ബോംബ് സെറ്റ് ചെയ്യുക, എന്നിട്ട് പബ്ലിക്കായിട്ട് പൊട്ടിക്കുക. അതാണ് ഏറ്റവും നല്ല ശിക്ഷ. അറബി നാട്ടിലൊക്കെ ഇപ്പോൾ തലവെട്ടലൊക്കെയാണ്. ഓരോ നാട്ടിലും ഓരോ നല്ല കടുത്ത കടുത്ത ശിക്ഷയുണ്ട്. പക്ഷേ നമ്മളെ ഇന്ത്യയുടെ മഹാരാജ്യത്ത് ശിക്ഷ അതൊരു അത്ര സ്ട്രോങ് അല്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഈ ടെൻഡൻസി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും ആളുകൾ പുരുഷന്മാർ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കുട്ടീനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ മനസ്സിലിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ ശ്രദ്ധിച്ചോ, എന്തായാലും നീ പെടും. പിന്നെ നിനക്ക് രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇറങ്ങിപ്പോരുമായിരിക്കും. പക്ഷെ അവിടെയാണ് ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കായാലും ബന്ധുക്കൾക്കായാലും നീതി കിട്ടാതെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്താൽ മതി. ഈ ഒരു ശിക്ഷയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇതാ ശരിക്കും പറഞ്ഞാൽ ഇതാ ചെയ്യേണ്ടത്. നിങ്ങൾ ലൈവായിട്ട് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവില്ല. എന്നാൽ പിന്നെ അടുത്ത അപ്ഡേറ്റ് കാണാം. ഏതെല്ലാം വാർത്തേൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. Anyway, thanks for watching. Have a good day. Take care.